إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. صبغة الله ومن أحسن من الله صبغة ونحن له عابدون. സൂറ ബഖറ 138-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല വിശദീകരിക്കുന്നു. സിബ്ഗത്തല്ലാഹ്, അള്ളാഹുവിന്റെ വർണ്ണം, അള്ളാഹുവിന്റെ വർണ്ണം നൽകൽ. എന്താണ് ഇവിടെ വർണ്ണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇബ്നു ജരീർ ത്വബരി റഹിമഹുല്ല പോലെയുള്ള പഴക്കം ചെന്ന മുഫസ്സിരികൾ പറയുന്നത് സിബ്ഗ, വർണ്ണം നൽകൽ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ നൽകൽ എന്നാണ് അതിന്റെ അർത്ഥം. ഇസ്ലാം ദീനിനെ ജനങ്ങൾക്ക് സന്മാർഗമായി നൽകൽ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. സിബ്ഗത്തല്ലാഹ്, അള്ളാഹുവിന്റെ വർണ്ണം നൽകൽ. വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ, വമൻ അഹ്സനു മിനല്ലാഹ്, അള്ളാഹുവിനേക്കാൾ ഏറ്റവും നല്ല രൂപത്തിൽ സിബ്ഗ നൽകുന്നവൻ ആരാണ്? വർണ്ണം നൽകുന്നവൻ ആരാണ്? യഹൂദ ക്രൈസ്തവരിലൊക്കെ നിലനിൽക്കുന്ന, ക്രൈസ്തവരിൽ പ്രത്യേകിച്ച് നിലനിൽക്കുന്ന ഒരു മാമോദീസ മുക്കലും ഒരു വർണ്ണം നൽകലും, അങ്ങനെ ക്രിസ്ത്യാനിയാക്കാൻ കുട്ടികളെ വർണ്ണത്തിൽ മുക്കിയെടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ചില മുഫസ്സിരികളൊക്കെ അതും ഇതിന്റെ അർത്ഥമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ആ രൂപത്തിലൊക്കെ വഴിപിഴവിലേക്ക് വർണ്ണം നൽകുന്നത്. പക്ഷേ ഇവിടെ സന്മാർഗത്തിലേക്കുള്ള വർണ്ണം നൽകൽ, ഇസ്ലാമിന്റെ യഥാർത്ഥ സൽപന്ഥാവ് മുന്നോട്ട് കാണിച്ചുകൊണ്ട് അതിലേക്ക് നയിക്കുന്ന ആ അള്ളാഹുവിന്റെ ആ നടപടിക്രമത്തെയാണ് സിബ്ഗ കൊണ്ട് ഉദ്ദേശമെന്നാണ് ഭൂരിപക്ഷം മുഫസ്സിരികളും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹ് പറയുന്നത് വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ, അള്ളാഹുവിനേക്കാൾ നല്ല വർണ്ണം നൽകുന്നവനാരാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനേക്കാൾ നല്ല സന്മാർഗം കാണിക്കുന്നവൻ ഈ ലോകത്ത് വേറെ ആരും ഇല്ലല്ലോ എന്നാണ് അതിന്റെ അർത്ഥം. വനഹ്നു ലഹു ആബിദൂൻ, ഞങ്ങളാണെങ്കിൽ ലഹു അള്ളാഹുവിനേക്ക് ആബിദൂൻ, ആരാധന ചെയ്യുന്നവരാകുന്നു. സജ്ജനങ്ങളായ മുഅ്മിനീങ്ങൾ സദാസമയം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാകുന്നു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. യഹൂദ ക്രൈസ്തവരോടും മറ്റ് വഴിപിഴച്ച അറബി മുശ്രിക്കുകളോടുമുള്ള ഒരു ശക്തമായ താക്കീതാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിലകൊള്ളണം, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടക്കാരിൽപ്പെട്ടു പോകും എന്ന സന്ദേശമാണ് ഈ ആയത്ത് നൽകുന്നത്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സജ്ജനങ്ങളെ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.